ആക്ച്വലി എല്ലാവരുടെയും ഒരു ധാരണ എന്താണെന്ന് വെച്ചാൽ ഇതെൻ്റെ ഒരു പാഷൻ പ്രൊഫഷൻ ആയതാണെന്നാണ്. ആക്ച്വലി അങ്ങനെയല്ല. ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസിൻ്റെ ഒരു നീഡ് ഏതൊരു സമയത്തും നമുക്ക് തോന്നും. അങ്ങനെ ശീലിച്ച് വന്നതുകൊണ്ടായിരിക്കാം ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ രണ്ടുപേരും ഒരു 5-6 മാസം ഇതിൻ്റെ പുറകെ നടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഇതിലോട്ട് വന്നത്. ഒരു ബേസിക് ഐഡിയയും ഇല്ലാതെയാണ് ആളുകൾ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്. അത് കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നാറുണ്ട്. പക്ഷേ ഒരു എഫേർട്ടും എടുക്കാത്ത ആൾക്കാരോട് അവരോട് എനിക്ക് തീരെ താല്പര്യം തോന്നാറില്ല.
വേഗം കാര്യങ്ങൾ നടക്കാം. ഹായ് അഹല്യ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ, സുഖമായിരിക്കുന്നു. ഹലോ, എൻ്റെ പേര് അഹല്യ. ഞാനൊരു സ്മോൾ ബിസിനസ് ഓണറാണ്, ബഡ്ഡിങ് സ്മോൾ ബിസിനസ് ഓണറാണ്. എനിക്കൊരു ഓൺലൈൻ സാരി സ്റ്റോറാണ് ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ പേര് ഭൂമി എന്നാണ്.
ഇപ്പോൾ അഹല്യ അസിസ്റ്റന്റ് പ്രൊഫസർ ആയിരുന്നു, ഇപ്പോൾ ഒന്ന് നിൽക്കുന്നത് വനിതാ സംരംഭകയായിട്ടാണ്. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
ആക്ച്വലി എല്ലാവരുടെയും ഒരു ധാരണ എന്താണെന്ന് വെച്ചാൽ ഇതെൻ്റെ ഒരു പാഷൻ പ്രൊഫഷൻ ആയതാണെന്നാണ്. ആക്ച്വലി അങ്ങനെയല്ല. ഇപ്പോൾ ഷാഹിന പറഞ്ഞ പോലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിരുന്നു ഞാൻ. ടീച്ചിങ് ആണ് എൻ്റെ പാഷൻ, ഇപ്പോഴും എൻ്റെ പാഷൻ അത് തന്നെയാണ്. പക്ഷേ നമുക്ക് എല്ലാവർക്കും ലൈഫിൽ ഓരോ സിറ്റുവേഷൻസ് വരുന്ന സമയത്താണല്ലോ നമ്മൾ എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലെങ്കിൽ നമുക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് കരുതിയ കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഒരു കാര്യമാണ് ബിസിനസ്. എന്നെ സംബന്ധിച്ച് ബിസിനസ്സുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഒരു സാഹചര്യത്തിൽ എനിക്ക് എന്തെങ്കിലും ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു നീഡായിരുന്നു.
ഇപ്പം പാഷൻ അല്ലെന്ന് പറഞ്ഞു. ഇപ്പം നമ്മളിപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ പിറകിൽ നല്ല ഒരുപാട് പാഷനോടെയാണ് ഓരോ ആൾക്കാർ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഫസറിൽ നിന്ന് സംരംഭകയിലേക്ക് എത്തുമ്പോൾ എന്തൊക്കെ ഒരു വ്യത്യാസമാണ് ലൈഫിൽ വന്നിട്ടുള്ളത്?
എല്ലാവരും, I don't believe that എല്ലാവരും പാഷൻ ടു the profession ആക്കിയ ആൾക്കാരല്ല. കൂടുതൽ പേരും പലർക്കും പല പാഷൻസ് ഉണ്ടാവും. പക്ഷേ നമ്മുടെ ഒരു ലൈഫ് സിറ്റുവേഷനും നമ്മളുടെ ഒരു സർവൈവലാണല്ലോ അല്ലേ? അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും വരുന്നത്.
അതെ.
അതേപോലെ തന്നെയാണ് ഞാനും. ഇതിൽ എന്നെ ടീച്ചിങ് എന്നുള്ളൊരു പ്രൊഫഷൻ എന്നെ കുറേ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പം ഞാനിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതും കോൺഫിഡൻ്റ്ലി എനിക്ക് കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതും എൻ്റെ ഒരു സംസാര രീതി മറ്റുള്ളവരിലോട്ട് എനിക്ക് എത്തിക്കാൻ പറ്റുന്നത് ഡെഫിനറ്റ്ലി എൻ്റെ ഒരു പ്രൊഫഷൻ അതായതുകൊണ്ടാണ്. പിന്നെ എന്താ പറയുക, രണ്ടും അങ്ങനെ അല്ലാത്ത ആൾക്കാർക്കും ഇതിൽ ശോഭിക്കാൻ പറ്റും, അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
ഇപ്പം അസിസ്റ്റന്റ് പ്രൊഫസർ മാത്രമായിരുന്നില്ല, ഇപ്പോൾ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ട്രെൻഡുകളുടെ കാലമാണ്. അപ്പോൾ ഈ കണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ളൊരു ആ പൊസിഷൻ എത്രത്തോളം അഹല്യയുടെ ആ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
തീർച്ചയായിട്ടും ഈ കണ്ടന്റ് ക്രിയേഷൻ ആണ് എന്നെ ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങാം എന്നുള്ളൊരു കാര്യം പഠിപ്പിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഞാനും എൻ്റെ ഹസ്ബൻഡും, ഞാൻ ജോബ് റിസൈൻ ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ചാൽ എനിക്ക് രണ്ടാമത്തെ കുട്ടി ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ പേരൻസും പ്രായമായ ആൾക്കാരാണ്. അപ്പോൾ അവരെ വീണ്ടും എൻ്റെ കുട്ടികളെ നോക്കുക എന്നുള്ളൊരു ചുമതല ഏൽപ്പിക്കുന്നതൊരു ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. കാരണം അവർക്കും റെസ്റ്റൊക്കെ എടുക്കേണ്ട ഒരു ടൈമാണ്. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് ഓക്കെ, ജോബ് റിസൈൻ ചെയ്യണമെന്നേ ആഗ്രഹമില്ലാത്ത ഒരാളാണ്. കാരണം ഞാൻ ടോട്ടലി കരിയർ ഓറിയൻറ്റഡ് ആയിട്ടിരിക്കണം, എപ്പോഴും അപ്ഡേറ്റ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്ന ഒരാളാണ്.
ഓക്കെ.
അപ്പം എൻ്റെ ഒരു സെക്കൻഡ് പ്രഗ്നൻസിയിലൊരു തേർഡ് മന്തിലൊരു കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടായിട്ട് കുറച്ച് ദിവസം വീട്ടിലിരിക്കണം. അത് ഞാൻ താൽക്കാലികമായിട്ടൊരു ലീവ് എടുത്ത് വീട്ടിലിരുന്നപ്പോഴാണ് എൻ്റെ മൂത്ത കുട്ടിക്ക് 11 മാസമുള്ളപ്പോൾ ഞാൻ ജോബിന് റീസ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
അപ്പം ഞാൻ I started mingling with my elder one and then I realise I have to be here. ഞാൻ വേറെ എവിടെയും പോയി എൻ്റെ ഒരു സമയവും എൻ്റെ ഒരു അവൈലബിലിറ്റി ഞാൻ എവിടെയും അല്ല കളയേണ്ടത്. മേ ബി എൻ്റെ സ്റ്റുഡൻസിലോട്ടല്ല, അതിനേക്കാളും എൻ്റെ വീട്ടിലുള്ള എൻ്റെ കുട്ടികൾക്കാണെന്നുള്ളൊരു റിയലൈസേഷനിലാണ് ഞാൻ ജോബ് റിസൈൻ ചെയ്തത്.
ഓക്കെ.
റിസൈൻ ചെയ്തതിന് ശേഷം കുറേ നാൾ ഒന്നും ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ ഒരു ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസിൻ്റെ ഒരു നീഡ് ഏതൊരു സമയത്ത് നമുക്ക് തോന്നും.
അതെ.
അങ്ങനെ ശീലിച്ച് വന്നതുകൊണ്ടായിരിക്കാം. അപ്പം അങ്ങനെയാണ് നമുക്ക് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇൻഫ്ലുവൻസർ ആയതുകൊണ്ട് ഈ ഒരു ബിസിനസ് തുടങ്ങാനുള്ള കാരണം ഞാൻ എൻ്റെ ഹസ്ബൻഡാണ് ഇതിനൊരു ത്രെഡ് തന്നത്. എനിക്ക് വളരെ കുറച്ച് ഫോളോവേഴ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഈ കണ്ടന്റ് ക്രിയേഷനും അതൊരു ഓർഗാനിക്കലി വന്നൊരു കാര്യമാണ്. ഒരു വെറുതെ ഒരു ഇൻട്രസ്റ്റ്. ഞാനും എൻ്റെ ഹസ്ബൻഡും ഭയങ്കര ഫൺ ലവിങ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഞങ്ങൾ വെറുതെ ടിക്ടോക്ക് വീഡിയോസൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ നമ്മുടെ പേജ് കുറച്ച് റീച്ചായി തുടങ്ങി. Then I started getting ഈ കൊളാബറേഷൻ പ്രൊമോഷൻസ് ഒക്കെ തുടങ്ങുന്ന ഒരു കാലമായിരുന്നു ആ സമയത്തൊരു 4-5 വർഷം മുന്നത്തെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ എനിക്ക് സാരിയുടെ പ്രൊമോഷൻസ് വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് പറഞ്ഞത്, എന്നാൽ പിന്നെ നിനക്കൊരു സാരി സ്റ്റോർ തുടങ്ങിയാൽ എന്താണ് എന്ന് വെറുതെ ഒരു തമാശയ്ക്ക് ചോദിച്ചാണ്.
ഓക്കെ.
പിന്നീട് ഞങ്ങൾ 2-3 വർഷത്തിന് ശേഷം അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. ഇൻഫ്ലുവൻസർ ആയതുകൊണ്ടാണ് എൻ്റെ ബിസിനസ്, ഇൻഫ്ലുവൻസർ എന്ന് ഞാൻ പറയുന്നില്ല, ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ടാണ് എനിക്ക് ആൾക്കാരോട്ട് ഈസിലി കണക്ട് ചെയ്യാൻ പറ്റുന്നത്.
കണക്ട് ചെയ്യാൻ പറ്റിയത്. ഓക്കെ. ഇപ്പം എത്ര നാളായി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മുടെ സ്റ്റാർട്ടപ്പ്?
നമ്മൾ ഈ ജൂൺ ആകുമ്പോൾ ഒരു വർഷമാവും.
1 ഇയർ ആവുന്നു. നമ്മുടെ കസ്റ്റമേഴ്സ് ഒക്കെ എവിടെ നിന്ന്, കേരളമാണോ ഇന്ത്യ പുറത്താണോ, എങ്ങനെയാണ് ആ ഒരു ഡീലിങ്സ് ഒക്കെ നടക്കുന്നത്
ഇപ്പോൾ കൂടുതലും നമുക്ക് കേരളത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. ഇന്ത്യയുടെ പുറത്തുനിന്നൊക്കെ നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്. നമുക്ക് ഒഡീഷ, ജമ്മു കാശ്മീർ, പിന്നെ സൗത്ത് നിന്നാണെങ്കിൽ കർണാടക, തമിഴ്നാട്, ഒത്തിരി സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് ആൾക്കാർ പർച്ചേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളത്തിലാണ് നമുക്ക് ഏറ്റവും അധികം നമ്മുടെ കസ്റ്റമേഴ്സ് ഉള്ളത്.
ഉള്ളത്? ഇപ്പം നമ്മളുടെ അതായത് ഓൺലൈൻ ഇൻസ്റ്റാഗ്രാമിലാണ് കൂടുതൽ അഹല്യ ആക്റ്റീവ് ആയിട്ടുള്ളത്.
അതെ അതെ.
അപ്പം ഇൻസ്റ്റാഗ്രാം ത്രൂ ആണോ നമ്മളുടെ ഡീലിങ്സ് നടക്കുന്നത്, അതോ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്. നമ്മൾ വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടൊരു 3 months, 3 to 4 months ആയിട്ടുള്ളൂ. അതിന് മുന്നേ നമ്മൾ ഇൻസ്റ്റാഗ്രാം ത്രൂ തന്നെയാണ് നമ്മുടെ ഓർഡേഴ്സൊക്കെ എടുത്തുകൊണ്ടിരുന്നത്.
ആ, ഓക്കെ.
പിന്നെ നമുക്ക് എപ്പോഴും നമ്മളൊരു സ്റ്റെപ്പ് അടുത്തൊരു സ്റ്റെപ്പ് വെക്കണമല്ലോ. അപ്പം അങ്ങനെയാണ് നമ്മൾ വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്തത്.
അതെ.
രണ്ടും ഇപ്പോഴും ഇൻസ്റ്റാഗ്രാമിലും വാട്സാപ്പിലും വെബ്സൈറ്റിലും എല്ലാത്തിലും നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നുണ്ട്.
ഓക്കെ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒത്തിരി പേരാണ് ഇപ്പോൾ സ്റ്റാർട്ടപ്പിലേക്ക് ഇറങ്ങുന്നത്. അഹല്യ ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് തന്നെ വുമൺസ് ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അഹല്യടുത്ത് എങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ടോ? എങ്ങനെയാണ് ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള ചോദ്യങ്ങൾ വരാറുണ്ടോ?
ഉവ്വ്, തീർച്ചയായിട്ടും. എനിക്ക് ദിവസവും ഒരു 5 ഒരു 10 പേരെങ്കിലും മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ആൾക്കാർക്ക് ഇങ്ങനെ സംരംഭം തുടങ്ങണം എന്നൊക്കെ ഉള്ളൊരു ആഗ്രഹമുണ്ട്. ആഗ്രഹം വളരെ നല്ല കാര്യമാണ്. പക്ഷെ നമ്മൾ അതിനുവേണ്ടി ഒരു എഫേർട്ട് എടുക്കാനും റെഡി ആവണം.
അതെ
ദാൻ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളോട് ചോദിക്കുക, മനസ്സിലാക്കുക എന്നുള്ളത് നമ്മൾ അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു, അത് വേണം. ബട്ട് സ്റ്റിൽ എൻ്റെ അടുത്ത് വരുന്ന പലർക്കും വേണ്ടത് ഞാൻ ഡീൽ ചെയ്യുന്ന എൻ്റെ ഡീലേഴ്സിനെയാണ്, അല്ലെങ്കിൽ അവരുടെ കോൺടാക്ട് നമ്പറാണ്, rather than how I started അല്ലെങ്കിൽ how can we improve അല്ലെങ്കിൽ ഇതിനെ കുറച്ച് ടിപ്സ് തരുമോ എന്ന് ചോദിക്കുന്നതിനേക്കാളും. പിന്നെ people have no idea, like ഇതിപ്പം എനിക്കൊരു ബിസിനസ് പാരമ്പര്യമൊന്നുമില്ല, ഞാനിതിൽ വളരെ ഫ്രഷറാണ്.
അതെ
ഞാൻ I research, ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ രണ്ടുപേരും ഒരു 5-6 മാസം ഇതിൻ്റെ പുറകെ നടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഇതിലോട്ട് വന്നത്.
അതെ
ആൻഡ് എത്ര രൂപ വേണം, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളൊരു സ്റ്റാർട്ടപ്പ് ചെയ്യണം, ഒരു ബേസിക് ഐഡിയയും ഇല്ലാതെയാണ് ആളുകൾ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്. അത് കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നാറുണ്ട്. പക്ഷേ വേറൊരു അതർ ഗ്രൂപ്പും കൂടെയുണ്ട്, അവർ കുറേ ട്രൈ ചെയ്തിട്ട് they are not അവർക്കതിൽ എത്തിപ്പെടാൻ പറ്റുന്നില്ല.
okay,
അങ്ങനെയുള്ളവരെ ഞാൻ എന്നെ കൊണ്ട് പറ്റണ രീതിയിൽ ഞാൻ കോൺടാക്ട് നമ്പേഴ്സ് വരെ കൊടുത്ത് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ഹെൽപ്പ്,
പക്ഷെ ഒരു എഫേർട്ടും എടുക്കാത്ത ആൾക്കാരോട് അവരോട് എനിക്ക് തീരെ താല്പര്യം തോന്നാറില്ല.
വേഗം കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പോൾ 1 ഇയർ ആയെന്ന് പറഞ്ഞു. ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു സ്റ്റാർട്ടപ്പിന് എത്രത്തോളം ഇൻവെസ്റ്റ്മെന്റിന്റെ ആവശ്യം വേണ്ടി വന്നിട്ടുണ്ട്?
ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ പല രീതിയിൽ ഇതുപോലെ സ്മോൾ ബിസിനസ് റൺ ചെയ്യാം. അതായത് നമുക്ക് റീസെല്ല് ചെയ്യാം. ഇപ്പം നമ്മൾ പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ വരുന്നില്ല, ഡയറക്റ്റ് ഡീലേഴ്സ് വഴി നമ്മുടെ കസ്റ്റമേഴ്സിലേക്ക് എത്തുന്ന ഒരു പ്രോസസ്സുണ്ട്. അപ്പോൾ അത് അങ്ങനെ ചെയ്യാം. അത് വളരെ തുച്ഛമായ പൈസയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു കൺസേൺ എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ പ്രോഡക്റ്റ് വന്ന് ഞാൻ ക്രോസ് ചെക്ക് ചെയ്ത് എൻ്റെ ത്രൂ എൻ്റെ കസ്റ്റമറിലോട്ട് എത്തുക, നമ്മുടെ ബ്രാൻഡും നമ്മുടെ കാർഡും നമ്മളുടെ കൈ വഴി അത് എത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു പ്രയോറിറ്റി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ സാരീസൊക്കെ ബൾക്കായിട്ട് നമ്മൾ എടുത്ത് നമ്മുടെ കസ്റ്റോഡിയനിൽ വെച്ചിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. സോ അതിൽ കുറച്ച് നമ്മൾ ഇപ്പോൾ ഒരു ബൊട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് കുറച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഏകദേശം ഒരു 70,000-ലാണ് ഞങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ, സ്റ്റാർട്ട്.
പക്ഷേ ആ സ്റ്റാർട്ട് ചെയ്യുന്ന നമ്മളെടുത്ത പ്രോഡക്റ്റ്സ് സെയിൽ ചെയ്ത് തീർന്നിട്ട് എന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റോക്ക് എടുക്കാമെന്ന് വിചാരിക്കാൻ പറ്റില്ല. കാരണം ട്രെൻഡുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങൾക്കൊരു 7, 8, 9 ലക്ഷം അടുത്ത് നമ്മൾ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് നമുക്ക് സെയിലും ഉണ്ടില്ലെന്നല്ല, പക്ഷേ നമ്മൾക്ക് അത്യാവശ്യം ഫൈനാൻഷ്യലി നല്ല രീതിയിൽ പൈസ ചിലവാകുന്ന ഒരു കാര്യമാണ്.
ഓക്കെ ഓക്കെ
അതിനനുസരിച്ച് നമുക്ക് സെയിലുണ്ടെങ്കിൽ അത് നന്നായി പോയിക്കോളും.
ഓക്കെ. ഇപ്പം അസിസ്റ്റന്റ് പ്രൊഫസർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഓരോ ദിവസം എന്തൊക്കെയാണെന്നുള്ളൊരു കാര്യം നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ ഈ ബിസിനസ് ഫീൽഡ് അതുപോലെ തന്നെ കണ്ടന്റ് ക്രിയേറ്റർ എന്നാകുമ്പോൾ നമ്മൾ അപ് ടു ഡേറ്റ് ആയിരിക്കണം, ട്രെൻഡ്സ് മാറുന്നതിനനുസരിച്ച് അപ് ടു. അപ്പോൾ ആ ഒരു ലൈഫ് എങ്ങനെയാണ് മാനേജ് ചെയ്ത് പോകുന്നത്? അതുപോലെ തന്നെ രണ്ട് കുട്ടികളുടെ അമ്മയാണ്, അവർ രണ്ടും ചെറുതാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഒരുപോലെ മാനേജ് ചെയ്ത് പോകുന്നു?
ഇപ്പം ഈ പറഞ്ഞ പോയിന്റിലൊക്കെ ഞാൻ ട്രെൻഡിനെ ഫോളോ ചെയ്യുന്ന ഒരാളല്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒട്ടും ഒരു ട്രെൻഡിങ് വീഡിയോ എടുത്ത് ട്രെൻഡിനെ ഫോളോ ചെയ്ത് ചെയ്യുക എന്നുള്ളതൊന്നുമല്ല. ഇപ്പം പലരും ഇപ്പം കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആകാൻ വേണ്ടിയിട്ട് they are doing things. I mean, അതിനാണ് ഞാൻ ടോട്ടലി സപ്പോർട്ടീവാണ്. അവർക്കത് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ചെയ്യാം. എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാത്തിലും ഒരു ആക്സിഡൻ്റലായിട്ട്, ഇപ്പോൾ കണ്ടന്റ് ക്രിയേഷനിലും ഒരു ആക്സിഡൻ്റലായിട്ട് വന്ന ഒരാളാണ്. I love doing such things. അതിനു വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്. അതിലിപ്പം ഒരാഴ്ച വീഡിയോ ഇട്ടില്ലെങ്കിൽ എനിക്ക് ഓക്കെ, എനിക്കിപ്പോൾ സമയമില്ല, വീഡിയോ ഇട്ടില്ല. അല്ലാതെ എൻ്റെ പേജിനെ ഞാൻ അതിലത്ര എഫേർട്ട് എടുക്കണം അങ്ങനെയൊന്നും ഞാൻ ചെയ്യുന്നില്ല.
അതിനെക്കുറിച്ച് ബോധേഡാവാറുണ്ട്.
ബോതേർഡല്ല ഞാൻ. പക്ഷേ ഇപ്പം എനിക്ക് എൻ്റെ ഭൂമി എന്നുള്ള സ്റ്റോറിൻ്റെ പേജിനെ കുറിച്ച് ഞാൻ കുറച്ച് അപ് ടു ഡേറ്റ് ആണ്. കാരണം we have എനിക്ക് അതിലുള്ള എൻ്റെ ഫോളോവേഴ്സ് ഇത് ഈ സാരീസിൻ്റെ അപ്ഡേറ്റ്സ് കാണാനുള്ള ആൾക്കാരാണ്. സോ അവരെ ഞാൻ നിരാശപ്പെടുത്താൻ പാടില്ല. പക്ഷെ എൻ്റെ പേഴ്സണൽ പ്രൊഫൈൽ എൻ്റെ ഒരു ടോട്ടലി എൻ്റെ ഒരു സ്ട്രെസ് റിലീഫാണ്.
ഓക്കെ
ഇപ്പോൾ ഈ കുട്ടികളെ മാനേജ് ചെയ്യുന്നതും ഇതെല്ലാം ഒരുമിച്ച് എങ്ങനെയാണ് കൊണ്ടുപോകുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അത് എൻ്റെ ഇൻട്രസ്റ്റുകളിലാണ് ഞാൻ പ്രയോറിറ്റൈസ് ചെയ്യുന്നത്. ഇപ്പോൾ കുക്ക് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുക്ക് ചെയ്യുന്ന വീഡിയോസാണ് അധികം ഇടുന്നത്.
ഓക്കെ
പക്ഷേ എൻ്റെ വീട് വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഡിസോർഡർ ആയിട്ടായിരിക്കും കിടക്കുക. തുണികളൊക്കെ ഒരുപാട് മടക്കാനുണ്ടാവും, പാത്രം ചിലപ്പോൾ കഴുകിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അടിച്ചു വാരിയിട്ടുണ്ടാവില്ല, ഡിപ്പെൻസ് ചില ദിവസം.
ഓക്കെ ഓക്കെ
പക്ഷേ ചിലപ്പോൾ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടാവും. that is, അതെൻ്റെ ഒരു സന്തോഷമാണ്. ഇപ്പം ഇത്രയും സ്ട്രെസ്ഫുള്ളായിട്ടിരിക്കുന്ന ഒരു സമയത്ത് ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യുമ്പം അതിൻ്റെ അടിയിൽ വരുന്ന കോമൻസ്, അല്ലെ അത് കണ്ടിട്ട് ആളുകൾ നമ്മളോട് പറയുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള നോട്ട്സൊക്കെ എന്നെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യും.
ഓക്കെ
അപ്പം അതാണ് ഈ എൻ്റെ ഈ ഒരു അതർ സൈഡ് ഓഫ് കണ്ടൻറ്റ്, എൻ്റെ പേഴ്സണൽ പ്രൊഫൈൽ കണ്ടൻറ്റ് ക്രിയേഷൻ്റെ ഒരു അതുപോലെയാണ്.
രീതി എന്ന് പറയാം. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ഇപ്പം പ്രൊഫസർ ആയിരുന്നു, അപ്പോൾ നമുക്ക് മന്ത്ലി ഒരു ഏണിങ്സ് കൃത്യമായിട്ട് കിട്ടും. നമ്മുടെ ബിസിനസ് ആകുമ്പോൾ സ്റ്റാർട്ടപ്പാണ്, ചില മന്ത്സിലൊക്കെ വേരിയേഷൻസ് ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊരു പ്ലാനിങ് ഉണ്ട്. അതായത് മന്ത്ലി ഒരു മാസം ലാഭമാണെങ്കിൽ ചിലപ്പോൾ അടുത്ത മാസം നമുക്ക് ഡൗൺ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവത്തിൽ എങ്ങനെയാണ് അത് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്, എങ്ങനെ മാനേജ് ചെയ്യണം?
ഞങ്ങൾ രണ്ടുപേരും ഈ ബിസിനസ്സിന് ഫസ്റ്റ് ടൈമാണ്. നമുക്ക് ഈ ലാഭം നഷ്ടം അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള കാര്യം.
അതെ,
ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ഒരു സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആണ്. ഞാനും അതേപോലെ തന്നെ ഞാനും ഒരു കോളേജിൽ പഠിപ്പിക്കുകയായിരുന്നു. അപ്പം നമ്മൾ രണ്ടുപേരും മന്ത്ലി ഏർണിങ്സ് മാത്രം കൈകാര്യം ചെയ്തിട്ടുള്ള ആൾക്കാർ. ഈ ഇടയിൽ വരുന്ന പൈസ കൂടുതലും പൈസ കുറവും അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയില്ല. അപ്പോൾ ഇപ്പോൾ we started learning that. പിന്നെ എൻ്റെ ഒരു ഏർണിങ്സ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കുന്നത്. അത് കൂടുതലും നമ്മൾ നമ്മുടെ നെക്സ്റ്റ് ഇപ്പം നമുക്കിത് റോൾ ചെയ്ത് സ്റ്റോക്സ് അപ്ഡേറ്റ് ചെയ്യാൻ മാത്രമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ,
അതർ ദാൻ നമ്മുടെ ഫാമിലിയിലുള്ള കാര്യങ്ങളും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈക്വൽ നമ്മൾ മുന്നേ റൺ ചെയ്ത് പോയിക്കൊണ്ട് ഇരുന്ന പോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് സാലറി തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിന് നമുക്ക് ആ ലെവലിലേക്കൊരു അപ്ഡേഷൻ വരുമ്പോഴാണ് നമുക്കിതിനെ എങ്ങനെയാണ്, അതുകൊണ്ട് തന്നെ നമ്മളിത് നമ്മുടെ ഫാമിലിയിലേക്ക് നമ്മുടെ ഈ ഒരു സാരി സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന ഒരു എമൗണ്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഈ പറയുന്ന നഷ്ടങ്ങൾ വരുന്ന സമയത്ത് നമ്മൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
ഹാൻഡിൽ ചെയ്യാം.
അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വരെ ഞങ്ങൾ ഞങ്ങളുടെ പഴയ രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്ന് അതെ അതെ.
കൂട്ടിക്കലർത്താൻ അത് തന്നെ പോവാണ്.
ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ലാഭം നമ്മൾ നേരെ നമ്മുടെ അടുത്ത സ്റ്റോക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക ചെയ്യുന്നത്. പിന്നെ അല്ലറ ചില്ലറ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു എമൗണ്ട് എൻ്റെ ഒരു സാലറി എന്നുള്ള രീതിയിൽ, കാരണം I am doing, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ. അതെ,
അപ്പോൾ അത് എനിക്ക് ഫീസിബിൾ ആയിട്ടുള്ളൊരു സാലറി, അത് എനിക്ക് തർക്കിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ തന്നെയാണല്ലോ ഇതിൻ്റെ ആൾ.
സാലറി. അതെ.
അപ്പോൾ എനിക്ക് ആവശ്യമുള്ള ഒരു എമൗണ്ട് എല്ലാ മന്തും ഞാൻ എനിക്ക് വേണ്ടി സാലറി എന്നുള്ള രീതിയിൽ മാറ്റി വെക്കുന്നുണ്ട്.
സ്റ്റാർട്ടപ്പിലേക്ക് വരുന്ന ഒരാൾക്ക് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ വുമൺ, ഒരു സ്ത്രീക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസ് എന്താണ്? എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
എനിക്കൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് വന്നതാണ്. അപ്പം എൻ്റെ ഒരു ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അഡ്വൈസ് ഒന്നുമല്ല, പക്ഷെ what I learn from എൻ്റെ ലൈഫ് എക്സ്പീരിയൻസ് ആയിക്കോട്ടെ, ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ ഒരു ബിസിനസ്സിൽ നിന്ന് കിട്ടിയൊരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ, ഞാൻ മനസ്സിലാക്കിയത് നമ്മൾ അത് സ്ത്രീയോ പുരുഷനോ ആരാണെങ്കിലും ഹൂഎവർ it is, നമ്മളിടുന്നൊരു എഫേർട്ടാണ് അതിൻ്റെ ഒരു സക്സസ്.
അതെ. ഓക്കെ.
പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിനെക്കുറിച്ച് നമ്മൾ പഠിക്കുക. അല്ലാതെ നമുക്ക് ഒരുപാട് ഇപ്പോൾ ബിസിനസ്സിൻ്റെ കാര്യത്തിൽ സ്പെഷ്യലി നമുക്ക് വേറൊരു ബിസിനസ് സംരംഭകരോട് ചെന്ന് ചോദിച്ചാൽ അവരവരുടെ സീക്രട്ട് നമ്മളോട് പറയില്ല.
ഉം.
അങ്ങനെയാണ്. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ളൊരു കുറേ പോളിസീസ് ഉണ്ടാവും. അത് നമുക്ക് പോയി ചോദിക്കാനും നമ്മൾ പാടില്ല, അവരുടെ അടുത്തുനിന്ന് കിട്ടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാനും പാടില്ല.
ഉം.
അത് നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷെ ആ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാനുള്ളൊരു ധൈര്യം ഉണ്ടല്ലോ, അത് നമ്മൾ കാണിക്കുക. ഇഫ് അത് നമ്മുടെ പാഷനാണ്, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്കത് ചെയ്യണം എന്ന് നമുക്കുള്ളിൽ തോന്നുവാണെങ്കിൽ go for that at any cost. നമ്മൾ പിന്നെ അത് നമ്മളെ ഭയങ്കരമായിട്ടുള്ളൊരു നമുക്കറിയാൻ പറ്റുമല്ലോ നമ്മളുടെ ലെവൽ എന്താണ്, നമ്മൾക്ക് എത്ര ഫൈനാൻഷ്യലി നമ്മൾ സ്റ്റേബിളാണ്, അല്ലെ എത്ര വരെ എനിക്കിതിൽ എടുക്കാൻ പറ്റും എന്നൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടാവണം.
അതെ. ഉം. അതെ.
അതിൽ കൂടെ മാത്രമേ നമ്മൾ സഞ്ചരിക്കാവുള്ളൂ. അല്ലാതെ ഓവർ ബേർഡൻ എടുത്തു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമുക്കതൊരു പ്രോബ്ലം ആവാം. ചിലപ്പോൾ സക്സസ് ആവാം, ബിസിനസ്സിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ സക്സസ് ആവാം, ചിലപ്പോൾ ഫ്ലോപ്പ് ആവാം. പക്ഷേ ഇതെല്ലാം നമ്മൾ എടുക്കാനുള്ളൊരു മെൻ്റലി നമ്മൾ അതിനോട് ഓക്കെ പ്രിപ്പയർഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ചെയ്യാവുന്ന, എനിക്ക് ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ചെയ്യാമെന്ന് ഞാൻ പറയുള്ളൂ.
മാനേജ് പ്രിപ്പയർ ആയിരിക്കണം. ഓക്കെ. അപ്പോൾ ബിസിനസ്സിലേക്ക് വന്നപ്പോൾ കൂടുതൽ സമയം ബിസിനസ്സിലേക്ക് ശ്രദ്ധിക്കേണ്ടി വരും. അപ്പോൾ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയാണ് അഹല്യയ്ക്കുള്ളത്?
തീർച്ചയായിട്ടും ഫാമിലിയുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് എനിക്കിതെല്ലാം ചെയ്യാൻ പറ്റുന്നത്.
ഉം.
കാരണം ഒരാൾക്ക് 6 വയസ്സും ഒരാൾക്ക് 2 വയസ്സുള്ള കുട്ടികളാണ് എനിക്കുള്ളത്. ഇപ്പം ഞാനും എൻ്റെ പാർട്ട്ണറും എൻ്റെ ഹസ്ബൻഡും ആണ്.
ഉം.
ഒരുവിധം ഞങ്ങളുടെ പേജിൽ നമ്മുടെ വെബ്സൈറ്റിൽ വരുന്ന ഫോട്ടോസ് പോലും നമ്മൾ പുറത്തുനിന്ന് ആരെയും വെച്ച് നമ്മളിപ്പം ചെയ്യിപ്പിക്കുന്നില്ല. കാരണം അത് ഞങ്ങൾക്ക് അഫോർഡബിൾ അല്ല.
ഓക്കെ.
ഒരു എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്ത് ഒരാളെയും കൂടെ നമ്മുടെ ബിസിനസ്സിലേക്ക് ചേർക്കുന്നത് ഞങ്ങൾക്കിപ്പോൾ അഫോർഡബിൾ അല്ല. അപ്പം എല്ലാ കാര്യങ്ങളും എൻ്റെ വീഡിയോസ്, സാരി ഉടുത്ത വീഡിയോസ് അടക്കം ഞാനാണ്. പിന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നമുക്കിപ്പോൾ ഫാമിലി, ചേട്ടൻ്റെ പേരൻസ്, എൻ്റെ പേരൻസ് പറ്റണ പോലെയൊക്കെ സപ്പോർട്ട് ചെയ്യും. ചേട്ടൻ്റെ അച്ഛനമ്മയും നമ്മൾ ഫുൾ സപ്പോർട്ടാണ്. നമ്മൾ എന്ത് കാര്യത്തിനും ഏത് സമയത്തും അവർ അവൈലബിൾ ആണ്. ഇപ്പം എനിക്കിത് ഡെസ്പാച്ച് ചെയ്യാനൊക്കെ ആണെങ്കിലും ചിലപ്പം ആരും ഇല്ലെങ്കിൽ അച്ഛനായിരിക്കും ചെയ്യുന്നത്. പിന്നെ നമുക്കൊരു വളരെ നല്ലൊരു ഫ്രണ്ട് സർക്കിളുണ്ട്. ഇപ്പം സാരീസിന് മോഡൽസ് ആയിട്ടാണെങ്കിലും ലൈക്ക് എന്തിനു വേണ്ടി നമ്മൾ ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ട് വിളിച്ചാലും നമ്മൾക്ക് അവൈലബിൾ ആകുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടെന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു.
ഓക്കെ.
സോ അതാണ് എൻ്റെ ഒരു ഏറ്റവും വലിയ സപ്പോർട്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഡെഫിനറ്റ്ലി എല്ലാ കാര്യങ്ങളും, ഇപ്പം വീട്ടിലുള്ള കാര്യങ്ങളും നടക്കണം, നമ്മുടെ ബിസിനസ്സും ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഒറ്റയ്ക്കാണല്ലോ രണ്ടും ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഞങ്ങളുടെ ഒരു ഡീലിങ്സ് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ എൻ്റെ ജോലി, ചേട്ടൻ ജോലിക്ക് പോകുന്നത് ചേട്ടൻ്റെ ജോലി, വീട്ടിലുള്ള ജോലികൾ ഞങ്ങളുടെ ജോലികളാണ്. അതിൽ ഒരു ഡിഫറൻസിയേഷൻ ഇല്ല, ഇത് നിങ്ങൾ ചെയ്ത്, ഇത് നിൻ്റെ, അങ്ങനെയില്ല. ആൾ ജോലിക്ക് പോകുന്ന സമയത്ത് ഞാൻ കുട്ടികളുടെ കാര്യങ്ങൾ നോക്കും. ആ സമയത്ത് ഞാൻ വീട്ടു പണികളൊന്നും അധികം ചെയ്യാറില്ല. ഞങ്ങൾ ഒരുമിച്ചുള്ള സമയത്താണ് ക്ലീനിങ്ങും വാഷിങ്ങും കുക്കിങ്ങും അതൊക്കെ ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അത് ഞങ്ങളുടെ വീട് ഞങ്ങളുടെ കാര്യങ്ങൾ എന്നുള്ള രീതിയിലാണ്. എന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഭർത്താവെന്നൊന്നും പറയുന്നതിനോട് എനിക്ക് ഒരു താല്പര്യമില്ല. കാരണം രണ്ടുപേരുടെയും വീടും വീട്ടിലെ കാര്യങ്ങളും രണ്ടുപേരുടെയാണ്.
അതെ.
ബാക്കി എൻ്റെ ജോലി ഇത്, ചേട്ടൻ്റെ ജോലി അങ്ങനെ, ആ രീതിയിലാണ് പോകുന്നത്.
ഓക്കെ. അഹല്യ ഇപ്പം 1 ഇയർ ആവുന്നു. പൂർണ്ണമായിട്ടും വുമൺ എന്റർപ്രണർ എന്നുള്ളൊരു ടാഗ് ലൈനിലേക്ക് എത്തിപ്പെട്ടു. ആളുകൾ ഇനി കൂടുതൽ പ്രതീക്ഷിക്കുകയാണ്. ഇപ്പം കേരളം ഫുള്ള് ഓൺലൈൻ വഴി കൊടുക്കുന്നുണ്ട്, പുറത്തും ഇന്ത്യക്ക് പുറത്തോട്ടും പോകുമെന്ന് പറയുന്നു. അപ്പോൾ ഇനിയൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് അഹല്യയുടെ?
ഇപ്പോൾ ഷാഹിന പറഞ്ഞ പോലെ വുമൺ ഓൺട്രപ്രണർ എന്നുള്ളൊരു ടാഗ് എനിക്ക് ആക്ച്വലി കിട്ടി. അത് ഞാനത് എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല. വളരെ പെട്ടെന്ന് അത് ഒബ്വിയസ്ലി ഞാനൊരു കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ടാണ് എന്നെ ആൾക്കാർ ഇത്ര അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ I started understanding that people are expecting something beyond this from me.
Okay.
അപ്പോൾ അത് മീറ്റ് ചെയ്യണം എന്നുള്ളത് ഇപ്പം എൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് മാറിയിട്ടുണ്ട്. ഞാൻ റീസെൻ്റ് ഒരു എക്സിബിഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. I was shocked. ഒരു വർക്കിംഗ് ഡേയിൽ 3 ദിവസമാണ് ഞാൻ എക്സിബിഷൻ നടത്തിയത്. ഞാൻ 3 ദിവസം എക്സിബിഷൻ 5-5 സാരി വെച്ച് 3 ദിവസം സെയിലാവുമായിരിക്കും, നമുക്ക് എന്തായാലും നോക്കാമെന്ന് പറഞ്ഞ് ഞാനൊരു ഹസ്ബൻഡും പോയിട്ട് നമുക്കൊരു 70-75 സാരി അടുപ്പിച്ച് നമുക്ക് സെയിലായി. ആൻഡ് ആളുകൾ നമ്മൾ അത് വർക്കിംഗ് ഡേ ആയിരുന്നു. പലരും ജോലി കഴിഞ്ഞിട്ട് വന്നു, പല സ്ഥലത്തു നിന്ന് വന്നു, വൈക്കത്തുനിന്നും പിന്നെ മൂവാറ്റുപുഴ, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ തൃപ്പൂണിത്തുറ നടത്തിയ എൻ്റെ എക്സിബിഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നു. സോ അതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് എന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ പലവരും വന്ന് ചോദിച്ചൊരു കാര്യം, സ്റ്റോർ ഇടുന്നുണ്ടോ, നിങ്ങൾ ഫിസിക്കലി ഒരു സ്റ്റോർ എന്ന് തുടങ്ങും? അതൊന്നും ഞങ്ങളുടെ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. ഒബ്വിയസ്ലി നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യും. ഞാനും എൻ്റെ ഹസ്ബൻഡും അങ്ങനെയാണ്. ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ കാര്യങ്ങളിങ്ങനെ വിചാരിക്കും. പക്ഷെ നമുക്കത് എത്തിപ്പെടാൻ പറ്റുമോ എന്നുള്ളത് ഡെഫിനറ്റ്ലി നമ്മുടെ ഒരു കൺസേൺ ആണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരുടെയും ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ കണ്ടപ്പം we thought like യാ, നമുക്ക് എന്തെങ്കിലും നമ്മൾ ഒരു വലിയ സ്റ്റെപ്പ് എടുത്ത് വെച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ട് എന്നുള്ളൊരു ധാരണയാണല്ലോ നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു മോട്ടിവേഷൻ.
അതെ അതെ.
അപ്പോൾ എന്തായാലും നമ്മുടെ ആനിവേഴ്സറിയോടുകൂടി നമ്മളൊരു സ്റ്റോർ ഓപ്പൺ ചെയ്യണം എന്നാണ് നമ്മുടെ ഒരു ഡ്രീം. അറിയില്ല, അത് നന്നാകുമെന്ന് കരുതുന്നു.
അപ്പോൾ ഉടനെ തന്നെ അഹല്യയുടെ ഭൂമി എന്ന സ്റ്റോറ് യാഥാർത്ഥ്യമാകട്ടെ. അപ്പോൾ അതിനുള്ള എല്ലാവിധ ആശംസകളും.
Thank you, thank you so much.
okay.